മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 29-ാമത്തെ ദശകത്തിൽ 7ഉം 8ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 7-ാമത്തെ ശ്ലോകം. ത്വം കാലനേമിമഥ മാലിമുഖൻ ജഘന്ധ ശക്രോ ജഘാന ബലിജംഭവലൻ സപാകൻ ശുഷ്കാർദ്രദുഷ്കരവധേ നമുചൗ ചലൂനേ ഫേനേന നാരദഗിരാ ഞരുണോ രണം ത്വം. ദേവാസുരന്മാർ തമ്മിലുള്ളതായ, ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ളതായ യുദ്ധം ആരംഭിച്ചു. അതിഗംഭീരമായിട്ടുള്ള ഒരു യുദ്ധം, ദേവാസുര യുദ്ധം എന്നാണത് പ്രസിദ്ധമായിട്ടുള്ളത്. ആ യുദ്ധം ആരംഭിച്ചു. അപ്പോൾ അസുരന്മാരുടെ മായാപ്രയോഗങ്ങളെ കൊണ്ട് ദേവന്മാർക്ക് വിഷമം വന്നിറങ്ങി. വല്ലാതെ കണ്ട് വിഷമിക്കുന്നത് കണ്ടപ്പോൾ ഭഗവാൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അങ്ങ് ആ യുദ്ധത്തിൽ അങ്ങ് ചേർന്നു. പ്രത്യക്ഷപ്പെട്ടിട്ട് ഭഗവാനും ആ യുദ്ധത്തിൽ ചേർന്നു എന്നാണ്. ത്വം കാലനേമിം അഥ മാലിമുഖാൻ ജഘന്ധ. ത്വം അങ്ങ്, അതായത് ഭഗവാൻ വിഷ്ണു ഭഗവാൻ, കാലനേമിം ജഘന്ധ, കാലനേമി ജഘന്ധ വധിച്ചു. കാലനേമി എന്നുള്ളതായിട്ടുള്ള അസുരനെ ഭഗവാൻ തന്നെ വധിച്ചു. അഥ മാലിമുഖാൻ, പിന്നീട് മാലി തുടങ്ങിയതായ കുറെ അസുരന്മാരെയും മാലിമുഖാൻ ജഘന്ധ കാലനേമിം അഥ മാലിമുഖാൻ ജഘന്ധ, അങ്ങ് കാലനേമിയെയും മാലി തുടങ്ങിയതായ വേറെ കുറെ അസുരന്മാരെയും വധിച്ചു ജഘന്ധ. ഇനി അത് ഭഗവാൻ വധിച്ചത്. ശക്രോ ജഘാന, ശക്രഹ, ശക്രോ എന്നുള്ളത് പദം മുടിയുമ്പോൾ ശക്രഹ, ശക്രഹ ദേവേന്ദ്രൻ, ദേവേന്ദ്രൻ ജഘാന വധിച്ചു എന്ന് തന്നെ. അത് ജഘാന എന്നുള്ളതും ജഘന്ധ എന്നുള്ളതും രണ്ടും വധിച്ചു എന്നാണ് അർത്ഥം. ഒന്ന് മധ്യമപുരുഷൻ ബഹുവചനാണ്, ത്വം എന്നുള്ള അല്ല, മധ്യമപുരുഷൻ ഏകവചനാണ്, ത്വം എന്നുള്ളത് കർത്താവായതുകൊണ്ട്. മറ്റത് ജഘാന എന്നുള്ളത് പ്രഥമപുരുഷൻ ഏകവചനാണ്. ഏകവചനം പ്രയോഗിക്കുക അത് ശക്രഹ എന്നുള്ളതാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ട് രണ്ടും അർത്ഥം ഒന്ന് തന്നെയാണ്. ശക്രോ ജഘാന, ദേവേന്ദ്രൻ ഹനിച്ചു കൊന്നു. ആരെ? ബലി ജംഭവലൻ സപാകാൻ, ബലി ജംഭൻ വലൻ പാകൻ എന്നുള്ളതായിട്ടുള്ള അസുരന്മാരെയൊക്കെ ദേവേന്ദ്രൻ ഹനിച്ചു എന്നാണ്. ദേവേന്ദ്രനാണ് അവരെയൊക്കെ വധിച്ചത്. ബലി മഹാബലി. പിന്നെ ജംഭൻ എന്നുള്ളത് വേറൊരു അസുരൻ, വലൻ വലാസുരൻ, പാകാസുരൻ, ഇങ്ങനെയുള്ളതായിട്ടുള്ള പേരോടുകൂടിയ അസുരന്മാരെയൊക്കെ ശക്രൻ ദേവേന്ദ്രൻ കൊന്നു, വധിച്ചു. പിന്നെ ശുഷ്കാർദ്ര ദുഷ്കരവധേ നമുചൗചരൂനേ ഫേനേന, ശുഷ്കാർദ്ര ദുഷ്കരവധേ നമുജേ നമുജൗ, നമുജി എന്നുള്ളതായിട്ടുള്ളൊരു അസുരൻ, ആ അസുരനെ ഈറൻ ആയിട്ടുള്ള ഈർപ്പമുള്ള വസ്തുക്കളെ കൊണ്ടൊന്നും വധിക്കാൻ പറ്റില്ല, ശുഷ്കമായിട്ടുള്ള ഉണങ്ങിയ വസ്തുക്കളെ കൊണ്ടും വധിക്കാൻ പറ്റില്ല. അപ്പോൾ നനഞ്ഞതും ഉണങ്ങിയതും ശുഷ്കമായിട്ടുള്ളതായ ജലമില്ലാത്തത്, അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള വസ്തുവിനെ കൊണ്ട് മാത്രമേ വധിക്കാൻ പാടുള്ളൂ എന്നാണ് ഒരു വരം മേടിച്ചിരിക്കുന്നത്. അപ്പം എന്ത് ചെയ്താലും വധിക്കാൻ പറ്റില്ല. എന്തായുധം കൊണ്ടാണെന്നുണ്ടെങ്കിലും ഒന്നുകിൽ അത് ശുഷ്കമാണ്, അല്ലെങ്കിൽ അത് ആർദ്രമാണ്. ആർദ്രം എന്ന് വെച്ചാൽ നനവുള്ളത്, ശുഷ്കം എന്ന് വെച്ചാൽ ഉണങ്ങിയത്, ജലാംശം ഇല്ലാത്തത്. ഇങ്ങനെ ജലാംശം ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള ഒന്നുകൊണ്ടും വധിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് വധിക്കുക? വധിക്കാനായിട്ട് പല പ്രാവശ്യം ശ്രമിച്ചു, പക്ഷെ അതുകൊണ്ടൊന്നും വധിക്കാൻ പറ്റുന്നില്ല. പല ആയുധങ്ങളെ കൊണ്ടും വധിക്കാൻ ശ്രമിച്ചിട്ട് അതുകൊണ്ടൊന്നും പറ്റുന്നില്ല. നനഞ്ഞാതും പറ്റില്ല, ഉണങ്ങിയതും പറ്റില്ല. അങ്ങനെയാണ് വരം മേടിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഉള്ളതായിട്ടുള്ള ആ നമുജൗ ലൂനെ, ആ നമുജിയെയും നമുജിയും വധിക്കപ്പെട്ടു, ലൂനനായി, വധിക്കപ്പെട്ടവനായി. നമുജൗ ച ലൂനെ, നമുജി നമുജിഹി എന്നുള്ളതിൻ്റെ സപ്തമി നമുജൗ, നമുജൗ ച ലൂനെ, നമുജിയും വധിക്കപ്പെട്ടപ്പോൾ എങ്ങനെ? ശുഷ്കാർദ്ര ദുഷ്കരവധേ, ശുഷ്കമായിട്ടുള്ളത് കൊണ്ടും ആർദ്രമായിട്ടുള്ളത് കൊണ്ടും ഉണങ്ങിയത് കൊണ്ടും നനഞ്ഞതുകൊണ്ടും ആയ എല്ലാം കൊണ്ടും ദുഷ്കരമായ വധത്തോടു കൂടിയ വധിക്കാൻ സാധിക്കാത്തതായ ആ നമുജിയെ നമുജൗച ലൂനെ, നമുജിയും വധിക്കപ്പെട്ടു. എങ്ങനെയാണ്? ഭേനേന, ഭേനം കൊണ്ടാണ് വധിച്ചത്. ഭേനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത. ഈ പുഴയിലൊക്കെ ധാരാളം ഇങ്ങനെ പതഞ്ഞ് വരുമല്ലോ, പത ഇതായിട്ട്. ആ ഭേനത്തിനാണ് ഭേനം എന്ന് പറയുന്നത്. അതിനാണ് പതയ്ക്ക് വെള്ളം ഇതായിട്ട് വരുമ്പോൾ ഉണ്ടാവണതായിട്ടുള്ള ഒരു പത. അതിന് അത് ആർദ്രവുമല്ല ശുഷ്കവുമല്ല എന്നാണ് രണ്ടിൻ്റെയും. എന്നാൽ ആർദ്രമാണോ എന്നാൽ ശുഷ്കാണോ എന്ന് ചോദിച്ചാൽ അതേന്നും അല്ല എന്നും പറയാൻ വയ്യാത്തതായിട്ടുള്ള അവസ്ഥയാണ് ഈ ഭേനത്തിനുള്ളത്. പതയ്ക്ക് നുര പൊത എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതിനുള്ളത്. അപ്പൊ അതുകൊണ്ട് ആ ഭേനം കൊണ്ടാണ് ഒടുക്കം ഈ നമുജിയെ വധിച്ചത്. ബ്രഹ്മാവ് പറഞ്ഞതിനനുസരിച്ച് ഈ നമുജിയെ ഭേനം കൊണ്ട് വധിക്കുകയാണ്. ശുഷ്കം കൊണ്ടും ആർദ്രം കൊണ്ടും ദുഷ്കരമായ വധത്തോടു കൂടിയതായ നമുജി ഭേനം കൊണ്ട് വധിക്കപ്പെട്ടു, നുര കൊണ്ട് വധിക്കപ്പെട്ടു. അപ്പോൾ നാരദഗിരാ ഞരുണോ രണം തം തം രണം ഞരുണഹ നിർത്തി തടഞ്ഞു. അത് വേണ്ട, യുദ്ധം വേണ്ടാന്ന് വെച്ചു. എന്തുകൊണ്ട്? രണം തം, ആ രണത്തെ അങ്ങ് തടഞ്ഞു, വേണ്ടാന്ന് വെച്ചു, ഉപേക്ഷിച്ചു. എന്താണ് ഉപേക്ഷിക്കാൻ കാരണം? നാരദഗിര, നാരദൻ പറഞ്ഞപ്പോൾ, അതായത് ബ്രഹ്മാവിൻ്റെ സൃഷ്ടികളാണ് അസുരന്മാരും ദേവന്മാരും ഒക്കെ ബ്രഹ്മാവിൻ്റെ സൃഷ്ടികളാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ എല്ലാത്തിനെയും എല്ലാ ദേവന്മാരെയും അസുരന്മാരെയും ഇങ്ങനെ വസിച്ചു കഴിഞ്ഞാൽ ആ അസുര സൃഷ്ടിയിൽ ആരും ഇല്ലാണ്ടാവില്ലേ? താൻ സൃഷ്ടിച്ചതായിട്ടുള്ള ഒരു സംഘം തന്നെ അതിൽ ആരും ഇല്ലാണ്ടാവും ഇങ്ങനെ ഇത് തുടർന്നാൽ. വെച്ചാൽ ദേവന്മാർക്ക് മരണമില്ല, അസുരന്മാർക്കാണെങ്കിൽ മരണമുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് അവർ അത് തന്നെ ഇല്ലാതെ, വർഗം തന്നെ ഇല്ലാണ്ടായാലോ എന്ന് പേടിയായി, തൻ്റെ സൃഷ്ടി ഇല്ലാണ്ടായില്ലേ അവിടെ എന്നുള്ളതായിട്ടുള്ള ഭയം ബ്രഹ്മാവിന് വന്നിട്ട് ബ്രഹ്മാവ് നാരദനെ പറഞ്ഞയച്ചു എന്നാണ് യുദ്ധം നിർത്താനായിട്ട്. അപ്പൊ അങ്ങനെ നാരദഗിരാ തം രണം ഞരുണഹ, ആ രണത്തെ, ആ യുദ്ധത്തെ ഉപേക്ഷിച്ചു, തടഞ്ഞു. നാരദഗിര, നാരദൻ പറഞ്ഞതനുസരിച്ച്, അതായത് അസുരന്മാരുടെ വംശം തന്നെ ഇല്ലാണ്ടാക്കരുത് എന്നുള്ളതായിട്ടുള്ള നാരദന്റെ അഭിപ്രായമനുസരിച്ച് അങ്ങ് ആ രഥത്തെ തടഞ്ഞു. ഞരുണഹ രണം തം, ആ രണത്തെ അവസാനിപ്പിച്ചു, വേണ്ട, തടഞ്ഞു നിർത്തി, വേണ്ടാന്ന് ദേവേന്ദ്രനോട് പറഞ്ഞ് അവസാനിപ്പിച്ചു ആ യുദ്ധം എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. അതായത് അതിൽ അതാണ് ശുഷ്കവും ആർദ്രവുമായിട്ടുള്ള ഒന്നുകൊണ്ടും വധിക്കാൻ പറ്റില്ല എന്നുള്ളതായിട്ടുള്ള വരം മേടിച്ചിട്ടുണ്ട് നമുജി. അപ്പൊ അതുകൊണ്ട് ഭേനം കൊണ്ടാണ് അവിടെ നമുജിയെ ഒടുക്കം വധിക്കണത് എന്നാണ് അതിൽ. അതൊക്കെ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ട്. ഇനി അടുത്ത ശ്ലോകം. യോഷാവപുർധനുജമോഹനമാഹിതം തേ ശ്രുത്വാ വിലോകന കുതൂഹലവൻ മഹേശ ഭൂതൈഃ സമം ഗിരിജയാ ച ഗതഃപദം തേ സ്തുത്വാ ബ്രവീദഭിമതം ത്വമതോത്തിരോധാഃ. അടുത്ത ശ്ലോകത്തിൽ ഇനി യുദ്ധം അവസാനിച്ചു, എല്ലാവരും അതാത് സ്ഥാനങ്ങളിലേക്ക് മടങ്ങിപ്പോയി, ഓരോരുത്തരും അതാത് സ്ഥാനങ്ങളിലേക്ക് മടങ്ങിപ്പോയി. ഭഗവാൻ ശിവൻ അതിൻ്റെ മുമ്പ് തന്നെ മടങ്ങിപ്പോയിരുന്നു എന്നാണ് പറയണത്. ശിവൻ കൈലാസത്തിലെത്തിയിരുന്നു, ശിവന്റെ സ്ഥാനമായിട്ടുള്ള കൈലാസത്തിലേക്ക് മടങ്ങിപ്പോയിരുന്നു. പക്ഷെ പിന്നെ അവിടുന്ന് കേട്ടു, ഇങ്ങനെ മോഹിനി വേഷം ധരിച്ചിട്ട് ആണ് കാളകൂടം വിഷം കഴിച്ചുല്ലോ. അതിനുശേഷം ഭഗവാൻ പരമശിവൻ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം അവിടുന്ന് അപ്രത്യക്ഷമായി കൈലാസത്തിലേക്ക് തന്നെ പോയി വിഷപാനമൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പൊ അങ്ങനെ അവിടെ ഇരുന്നിട്ട് കൈലാസത്തിൽ ചെന്നതിന് ശേഷം ശിവന് ഇത് കേട്ടു, എന്ത്? ഭഗവാൻ ഇങ്ങനെ മോഹിനി വേഷം ധരിച്ചിട്ട് അമൃത് കിട്ടിയപ്പോൾ അമൃതിൽ നിന്ന് അമൃത അസുരന്മാരെ തട്ടിപ്പറിച്ചു കൊണ്ടുപോയതായ അവസരത്തിൽ ഭഗവാൻ ഒരു മോഹിനി വേഷം ധരിച്ച് ആ അസുരന്മാരെയൊക്കെ മോഹിപ്പിച്ച് അമൃത ദേവന്മാർക്ക് കൊടുത്തു എന്നുള്ളതായിട്ടുള്ള കഥ കൈലാസത്തിൽ കേട്ടു. അപ്പോൾ ശിവനൊരു മോഹം തോന്നി, ഈ സ്ത്രീവേഷം കിട്ടിയിട്ടുള്ളതായിട്ടുള്ള ആ ഭഗവാൻ ഇത്ര മോഹിപ്പിക്കത്തക്കതായിട്ടൊരു സ്ത്രീ രൂപം കിട്ടിയല്ലോ ഭഗവാന്, ആ രൂപം ഒന്ന് കണ്ടാൽ കൊള്ളാം, എന്താണ് എങ്ങനെയാണ് ആ ഭഗവാൻ ഇവരെയൊക്കെ മോഹിപ്പിച്ചത് എന്നുള്ളതൊന്ന് കാണാം എന്നുള്ളതായിട്ടുള്ള ഒരു മോഹം ഭഗവാന് തോന്നി, ശിവന് പരമശിവന് തോന്നിയിട്ട് യോഷാവപുർ ധനുജമോഹനം ആഹിതം തേ തേ യോഷാവപുഹു, യോഷ എന്ന് വെച്ചാൽ സ്ത്രീ, സ്ത്രീയുടെ ശരീരം, സ്ത്രീ ശരീരം. യോഷാവപുഹു ധനുജമോഹനം, ധനുജന്മാരെ എല്ലാം മോഹിപ്പിക്കുന്നതായ, അസുരന്മാരെ എല്ലാം മോഹിപ്പിച്ചതായ അങ്ങയുടെ ആ സ്ത്രീരൂപം, യോഷാവപുഹു ധനുജമോഹനം, ധനുജന്മാരെ എല്ലാം മോഹിപ്പിച്ചതായ അങ്ങയുടെ ആ സ്ത്രീരൂപത്തെക്കുറിച്ച് അങ്ങയെ സ്വീകരിക്കപ്പെട്ടതായ ആഹിതം, അങ്ങയാൽ സ്വീകരിക്കപ്പെട്ടതായ ആ സ്ത്രീരൂപത്തെ ആഹിതം തേ ശ്രുത്വാ, അത് കേട്ടിട്ട്, ധനുജമോഹനം ആഹിതം തേ യോഷാവപുഹു ശ്രുത്വാ, ധനുജമോഹനം ധനുജന്മാരെയൊക്കെ മോഹിപ്പിക്കുന്നതായിട്ടുള്ള തേ അങ്ങയുടെ ആ ആഹിതം യോഷാവപുഹു അങ്ങ് സ്വീകരിച്ചതായ സ്ത്രീരൂപത്തെ കുറിച്ച് ശ്രുത്വ കേട്ടിട്ട് വിലോകന കുതൂഹലവാൻ മഹേശ, മഹേശൻ പരമശിവൻ, വിലോകന കുതൂഹലവാൻ ആ രൂപം ഒന്ന് കാണാനുള്ളതായിട്ടുള്ള ആ കൗതൂഹലത്തോടുകൂടി, കൗതുകത്തോടുകൂടി, വിലോകനത്തിലുള്ള കുതൂഹലത്തോടുകൂടി, കൗതുകത്തോടുകൂടി കാണാൻ ആ രൂപം കാണാനുള്ളതായിട്ടുള്ളൊരു മോഹത്തോടു കൂടിയിട്ട് ശ്രുത്വാ വിലോകന കുതൂഹലവാൻ മഹേശ ഭൂതൈഹി സമം, ഭൂതങ്ങളോടുകൂടി, പരമശിവന്റെ ഭൂതഗണങ്ങളുണ്ട്, ആ ഭൂതൈഹി സമം ഭൂതഗണങ്ങളോടൊപ്പം ഗിരിജയാച പാർവതിയോടും ഭൂതഗണങ്ങളോടും കൂടി എല്ലാവരും അനുഗമിച്ചിട്ടുണ്ട്. പാർവതിയുണ്ട് ഒപ്പം, ഭൂതഗണങ്ങളുമൊക്കെ ഭഗവാന്റെ ഒപ്പമുണ്ട്. അങ്ങനെ എല്ലാവരും ചേർന്ന് പരമശിവനും പാർവതിയും ഭൂതഗണങ്ങളും ഒക്കെ കൂടിയിട്ട് ഭൂതൈ സമം ഗിരിജയാച, ഗിരിജയോടും ഭൂതഗണങ്ങളോടും കൂടി ഗതപദം തേ, അങ്ങയുടെ പദമായിട്ടുള്ള സ്ഥാനമായിട്ടുള്ള ആ വൈകുണ്ഠത്തിലേക്ക് പോയി. തേ പദം ഗതഃ, അങ്ങയുടെ പദമായിട്ടുള്ള അങ്ങയുടെ സ്ഥാനമായ ആ വൈകുണ്ഠത്തിലേക്ക് ഗതഃ ഗതനായി പോയി. എന്നിട്ടോ സ്തുത്വ അബ്രവീദഭിമതം, സ്തുത്വ സ്തുതിച്ചിട്ട്, ഭഗവാനെ സ്തുതിച്ചിട്ട്, ത്വാ അബ്രവീത് അബ്രവീത് പറഞ്ഞു, അഭിമതം തൻ്റെ ആഗ്രഹം ഇതിനു വേണ്ടിയിട്ടാണ് വന്നത് എന്നുള്ള കാര്യം ശിവൻ വിഷ്ണുവിനോട് പറഞ്ഞു. അതായത് ആ വലിയ അതിമോഹനമായിട്ടുള്ള ഒരു രൂപം അങ്ങ് ധരിക്കുകയുണ്ടായി, ഇങ്ങനെ അസുരന്മാരെയൊക്കെ മോഹിപ്പിക്കുകയുണ്ടായി എന്ന് കേട്ടു. അപ്പൊ ആ രൂപം ഒന്ന് കണ്ടാൽ കൊള്ളാം എന്ന് വിചാരിച്ചിട്ട് അതിനൊരു താല്പര്യമുണ്ട്, എങ്ങനെ എങ്ങനെ ഇത്ര വലിയ രൂപം ഉണ്ടാക്കിയത് എന്നുള്ളത് കാണാം, ആ രൂപം ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞു പരമശിവൻ. അപ്പോൾ സ്തുത്വാ അബ്രവീത് അഭിമതം, അഭിമതം തൻ്റെ ആഗ്രഹം, തൻ്റെ മനസ്സിൽ തോന്നിയത്, അതായത് തൻ്റെ ആഗ്രഹം, അത് കാണാനുള്ളതായിട്ടുള്ള തൻ്റെ ആഗ്രഹം അബ്രവീത് പറഞ്ഞു. സ്തുത്വ ഭഗവാനെ സ്തുതിച്ചിട്ട് തൻ്റെ ഉള്ളിലുള്ളതായ ആ ആഗ്രഹത്തെക്കുറിച്ച് പരമശിവൻ പറഞ്ഞു. സ്തുത്വ അബ്രവീത് അഭിമതം ത്വം അധോ തിരോധാഹ, ത്വം അങ്ങ്, അഥ അനന്തരം, അതായത് ഈ അഭിമതം പറഞ്ഞതിന് ശേഷം, അഥ തിരോധാ അങ്ങ് അവിടുന്ന് അങ്ങോട്ട് അപ്രത്യക്ഷമായി. മുമ്പിൽ ഭഗവാനോട് പറഞ്ഞു ആ രൂപം ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ അവിടുന്ന് മഹാവിഷ്ണു അവിടുന്ന് അങ്ങോട്ട് അന്തർധാനം ചെയ്തു, മറഞ്ഞു. അവിടുന്ന് അങ്ങോട്ട് തിരോഭൂതനായി എന്ന് പറയുകയാണ്. മറഞ്ഞു, അദ്ദേഹം മറഞ്ഞു അവിടുന്ന്. ഭഗവാൻ അങ്ങ് അവിടെ നിന്ന് മറഞ്ഞു, അപ്രത്യക്ഷനായി. ത്വം അഥോ അഥ, അഥോ എന്നുള്ളത് അഥ എന്നാണ് പദം മുറിക്കുക. അഥോ തിരോധാഹ, അങ്ങ് മറഞ്ഞു, അവിടെ നിന്ന് അപ്രത്യക്ഷനായി. ഇനി ഒന്നും കൂടിയും വായിക്കാം ശ്ലോകം രണ്ടും. ത്വം കാലനേമിമഥ ബാലിമുഖൻ ജഘന്ധ ശക്രോ ജഘാന ബലിജംഭവലൻ സപാകൻ ശുഷ്കാർദ്രദുഷ്കരവധേ നമുചൗ ചലൂനേ ഫേനേന നാരദഗിരാ ന്യരുണോ രണം ത്വം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അക്കാലനേമിബത മാലി മരിച്ചു നിന്നാൽ ശക്രൻ ഹനിച്ചു ബലി പാക വലഞ്ച ജംഭം ഈറന്നുണക്ക വിഫലം നമുചീം നുരക്കെട്ടാലിന്ദ്രനും മുനിവചാലസ നിർത്തിയുദ്ധം.
യോഷാവപുർധനുജമോഹനമാഹിതം തേ ശ്രുത്വാ വിലോകനകുതൂഹലവൻ മഹേശ ഭൂതൈഃ സമം ഗിരിജയാ ച ഗതഃ പദം തേ സ്തുത്വാ ബ്രവീദഭിമതം ത്വമതോത്തിരോധാഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ദൈത്യർക്കു മോഹജനകം തവ നാരീരൂപം കാൺമാൻ കൊതിച്ചു കഥ കേട്ടൊരു കാമശത്രു ഭൂതങ്ങളും ഹിമയുമായി വികുണ്ഠമെത്തി വാഴ്ത്തി സ്തുതിച്ചു ഹിതമോതി ഭവാൻ മറഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.